പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റുകാരിൽ ഒരാളായിട്ടുള്ള സി പി എം എന്ന് പറഞ്ഞ പാർട്ടി രൂപീകരിച്ച മുപ്പത്തിരണ്ട് പേരിൽ ഒരാളായ, നമ്മൾ ലെജൻഡറി കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെ വിളിക്കുകയാണെങ്കിൽ അങ്ങനെ വിളിക്കേണ്ട വി എസ് അച്യുതാനന്ദൻ കഴിഞ്ഞ ഇരുപത്, ഇപ്പൊ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ ഇരുപത് ദിവസങ്ങളായി തിരുവനന്തപുരത്തെ എസ് യു ടി ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ അദ്ദേഹം കഴിയുകയാണ്. സുഹൃത്തുക്കളെ, അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഞാൻ രണ്ടു മൂന്ന് വീഡിയോകൾ ചെയ്തിരുന്നു. ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് അദ്ദേഹം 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 രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നപ്പോൾ ഏൽക്കേണ്ടി വന്ന ഈ പറഞ്ഞതുപോലെ എതിർപ്പുകളും ഒറ്റപ്പെടലുകളെ കുറിച്ചിട്ടൊന്നുമല്ല, അതൊക്കെ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. പക്ഷെ രാഷ്ട്രീയത്തിൽ, സി പി എം രാഷ്ട്രീയത്തിൽ അനീതിക്കെതിരെയും ജീർണതകൾക്കെതിരെയുമൊക്കെ അതിശക്തമായിട്ടുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു നേതാവാണ് വി എസ് അച്യുതാനന്ദൻ എന്നുള്ളത് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, നമുക്കറിയാവുന്ന കാര്യമാണ്. സമൂഹത്തിലെ അനീതികൾക്കെതിരെയും അഴിമതിക്കെതിരെയും ഒക്കെ അചഞ്ചലമായ പോരാട്ടം നടത്തിയതിന് സമാന്തരമായി തന്നെ സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ജീർണതകൾ, സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വലതുപക്ഷ വ്യതിയാനം, കോർപ്പറേറ്റ് വൽക്കരണം, അതിനൊക്കെ എതിരെയും വി എസ് അതിശക്തമായിട്ടുള്ള പോരാട്ടം നടത്തിയിരുന്നു എന്നുള്ളത് നമുക്കറിയാം. സുഹൃത്തുക്കളെ, ആ പോരാട്ടം വി എസ് പതിറ്റാണ്ടുകളായി നടത്തിയപ്പോൾ വി എസ് അച്യുതാനന്ദനെ ആ പോരാട്ടങ്ങളിൽ നിന്നെല്ലാം പിന്തിരിപ്പിക്കാനും ഒറ്റപ്പെടുത്തുവാനും മോശ മോശപ്പെടുത്തുവാനും പീഡിപ്പിക്കുവാനുമൊക്കെ പതിറ്റാണ്ടുകൾ നീണ്ടുന്ന സമയത്ത് അതിന് നേതൃത്വം കൊടുത്തത് പിണറായി വിജയനാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഇപ്പം നമ്മൾ കൂടുതൽ പോകേണ്ട കാര്യമില്ല. തൊണ്ണൂറ്റെട്ട് രണ്ടായിരത്തി പതിന പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിലാണ് ആ വി എസ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടന്ന ഈ ജീർണതകൾക്കെതിരെ പാർട്ടിയിൽ പോരടിച്ചത്. അന്ന് വി എസിനെ ഏതൊക്കെ തരത്തിൽ പിണറായി വിജയൻ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു, പരിഹസിക്കാൻ ശ്രമിച്ചു, ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചു, പീഡിപ്പിക്കാൻ ശ്രമിച്ചു, ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. അതിനെക്കുറിച്ചൊന്നും പോകേണ്ട കാര്യമില്ല. ഞാൻ അതിനെക്കുറിച്ചിട്ടല്ല ഇവിടെ പറയാം. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ഈ പറഞ്ഞ കാലഘട്ടത്തിൽ വി എസ് അച്യുതാനന്ദനെ ഒറ്റപ്പെടുത്താനും അപകീർത്തിപ്പെടുത്താനും പരിഹസിക്കാനുമൊക്കെ പിണറായി വിജയന് ഊർജം നൽകിയ ഒരു നേതാവ് ഈ പാർട്ടിയിലുണ്ട്. ആ നേതാവിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്.
സുഹൃത്തുക്കളെ, ആ നേതാവിൻ്റെ പേര് ശ്രീമാൻ പ്രകാശ് കാരാട്ട് എന്നാണ്. അദ്ദേഹം ഇത്തവണ എനിക്കൊന്ന് പ്രായപരിധി കഴിഞ്ഞതുകൊണ്ട് പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് ഒഴിഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമായി. അതിലുപരി രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ സി പി എമ്മിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ആ പ്രകാശ് കാരാട്ടാണ് വി എസ് അച്യുതാനന്ദനെ ഒറ്റപ്പെടുത്താനും പരിഹസിക്കാനും അപകീർത്തിപ്പെടുത്താനും പീഡിപ്പിക്കാനുമൊക്കെ പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവിന് എല്ലാ കാലത്തും ഏറ്റവും വലിയ ഊർജമായി നിന്നത് എന്നുള്ള കാര്യം വി എസ് അച്യുതാനന്ദൻ അതീവ ഗുരുതരമായി ആശുപത്രിയിൽ തുടരുമ്പോൾ ജനങ്ങളും പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാരും അറിയണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം V S Achuthanandan polit bureau അംഗമാണ്. സ്വാഭാവികമായും സംസ്ഥാന പാർട്ടിക്കകത്തുള്ള തനിക്കുള്ള അധീശത്വം കൊണ്ട് മാത്രം വി എസ് അച്യുതാനന്ദനെ ഒറ്റപ്പെടുത്താൻ കഴിയില്ലല്ലോ. കാരണം അദ്ദേഹം പാർട്ടിയുടെ ഏറ്റവും ഉന്നതമായിട്ടുള്ളൊരു ബോഡിയിൽ അംഗമായിരുന്നു. അപ്പൊ വി സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോയിൽ അംഗമായിരുന്ന വി എസ് അച്യുതാനന്ദനെ ഒറ്റപ്പെടുത്താൻ വേണ്ടി പോളിറ്റ് ബ്യൂറോയുടെ പിന്തുണ ഉറപ്പാക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമായൊരു കാര്യമായിരുന്നു. ആ സമയങ്ങളിലെല്ലാം തന്നെ സി പി എമ്മിൻ്റെ എല്ലാ കാലത്തെയും അത്യുന്നത നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദനെ ഒറ്റപ്പെടുത്താനും മൂലയ്ക്കിരുത്താനും ഓരോ ഇഞ്ചിനും പിണറായി വിജയന് പിന്തുണ കൊടുത്തുകൊണ്ടിരുന്ന ആള് വേറൊരാളായിരുന്നില്ല, പ്രകാശ് കാരാട്ടായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. സുഹൃത്തുക്കളെ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രണ്ടായിരത്തി അഞ്ചിലെ മലപ്പുറം സമ്മേളനത്തിൽ പാർട്ടി പിടിക്കാൻ വേണ്ടി വി എസ് അച്യുതാനന്ദനെ ഒതുക്കാൻ വേണ്ടിയും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയും പിണറായി വിജയന് പ്രകാശ് കാരാട്ട് നൽകിയ അചഞ്ചലമായിട്ടുള്ള പിന്തുണയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി അഞ്ചിൽ മലപ്പുറം സമ്മേളനത്തിൽ ബഹുഭൂരിപക്ഷം ജില്ലകളും അന്ന് വി എസിനോടൊപ്പമായിരുന്നു. യഥാർത്ഥത്തിൽ അന്ന് വി എസിന്റെ കൈകളിൽ എത്തേണ്ടതാണ് പാർട്ടി. അന്ന് ആ പാർട്ടി വി എസിന്റെ കയ്യിൽ എത്താതിരിക്കാൻ വേണ്ടി എല്ലാ പിണറായി വിജയൻ എടുത്ത എല്ലാ കുൽസിതമായിട്ടുള്ള പാർട്ടി വിരുദ്ധമായിട്ടുള്ള നടപടികൾക്കും പിണറായിയോട് വിജയന്റെ തോളോട് തോൾ ചേർന്ന് നിന്ന് വി എസ് അച്യുതാനന്ദനെ ചവിട്ടി ഒതുക്കുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ളയാള് പ്രകാശ് കാരാട്ടായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. രണ്ടായിരത്തഞ്ചിലെ മലപ്പുറം സമ്മേളനത്തിന്റെ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാ അർത്ഥത്തിലും വി എസ് അച്യുതാനന്ദനെ ചവിട്ടി ഒതുക്കാൻ പിണറായി വിജയന് ബ്ലാങ്ക് ചെക്ക് കൊടുത്ത ആളായിരുന്നു പ്രകാശ് കാരാട്ട്.
അങ്ങനെ വി എസിനെ ഒതുക്കി മലപ്പുറം സമ്മേളനം തൻ്റെ കയ്യിൽ ഒതുക്കാൻ വേണ്ടിയിട്ട് പിണറായി വിജയന് ആദ്യാവസാനം പിന്തുണ നൽകി പിണറായി വിജയനോടൊപ്പം നിന്നത് പ്രകാശ് കാരാട്ട് എന്ന് പറയുന്ന നേതാവായി. സുഹൃത്തുക്കളെ, അങ്ങനെ രണ്ടായിരത്തി അഞ്ചിൽ തൊണ്ണൂറ്റെട്ടില് പിണറായി സംസ്ഥാന സെക്രട്ടറി ആയതാണെങ്കിലും രണ്ടായിരത്തി അഞ്ചിലാണ് വി എസ് അച്യുതാനന്ദനെ മലർത്തിയടിച്ച് ആധിപത്യം സ്ഥാപിച്ചത്. പിന്നീട് പിണറായി വിജയൻ്റെ ഒരു പടയോട്ടമായിരുന്നു. ആ പടയോട്ട സമയത്തും പിണറായി വിജയൻ എല്ലാ പിന്തുണയും നൽകിക്കൊണ്ടിരുന്നത് പ്രകാശ് കാരാട്ടായിരുന്നു. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ സി പി എമ്മിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്നു പ്രകാശ് കാരാട്ട്. പിണറായി വിജയൻ പാർട്ടി കൈപ്പിടിയിൽ ഒതുക്കാൻ എല്ലാ സഹായം ചെയ്തു പ്രകാശ് കാരാട്ട്. രണ്ടായിരത്തി ആറിൽ ലാവ്ലിൻ കേസിൽ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചു കേരള ഹൈക്കോടതി പിണറായി വിജയനെതിരെ. സ്വാഭാവികമായും ഒരു ഹൈക്കോടതി ഒരു അഴിമതി കേസിൽ ഒരു പാർട്ടി സെക്രട്ടറിക്കെതിരെ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കുമ്പോൾ ആ പാർട്ടി സെക്രട്ടറി അവിടുന്ന് മാറ്റണ്ടേ? സുഹൃത്തുക്കളെ, ഒന്ന് ആലോചിച്ച് നോക്കി, മാറ്റണ്ടേ? മാറ്റണമെന്നാവശ്യപ്പെട്ട് ശക്തമായ പോരാട്ടം വി എസ് നടത്തിയെങ്കിലും ഒരു ഹൈക്കോടതി ഒരു അഴിമതി കേസിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയെ, അന്ന് പോളിറ്റ് ബ്യൂറോയിലുണ്ട് പിണറായി വിജയൻ, അയാളെ അയാൾക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടും അയാളെ അധികാര സ്ഥാനത്ത് നിലനിർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ആള് ഇയാളായിരുന്നു. ആര്? പ്രകാശ് കാരാട്ടായിരുന്നു. അന്ന് പ്രകാശ് കാരാട്ട് പറഞ്ഞെന്താ? പാർലമെന്ററി സ്ഥാനത്ത് വല്ലതും ഉണ്ടെങ്കിൽ മാറ്റിയാൽ മതി, പാർട്ടി സ്ഥാനത്തിരിക്കുമ്പോൾ അഴിമതി ആരോപണം ഉണ്ടായാൽ മാറ്റണ്ട എന്നുള്ള ഏറ്റവും വൃത്തികെട്ടതും വിചിത്രവുമായിട്ടുള്ള വാദം ഉന്നയിച്ചുകൊണ്ടാണ് പിണറായി വിജയനെ തുടരാൻ പ്രകാശ് കാരാട്ട് അന്ന് അനുവദിച്ചത്. അതിനുശേഷം സി ബി ഐ അന്വേഷണം നടത്തി ലാവ്ലിൻ കേസ്. പിണറായി വിജയൻ എട്ട ഏഴാം പ്രതിയായി. അപ്പോഴും പിണറായി വിജയനെ തുടരാൻ പ്രകാശ് കാരാട്ട് അനുവദിച്ചു. അതിനുശേഷം സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ പിണറായി വിജയൻ ഒമ്പതാം പ്രതിയായി, അപ്പോഴും ഏഴാം പ്രതിയായി, അപ്പോഴും പിണറായി വിജയനെ തുടരാൻ പ്രകാശ് കാരാട്ട് അനുവദിച്ചു. അങ്ങനെ അഴിമതി കേസിൽ പ്രതിയായിട്ട് പോലും പിണറായി വിജയന്റെ പൃഷ്ഠം താങ്ങിയ ഒരു സുപ്രധാന നേതാവായിരുന്നു പിന്നെ പ്രകാശ് കാരാട്ട്. അതിനുശേഷം വി എസ് നടത്തിയിട്ടുള്ള ഒരുപാട് പോരാട്ടങ്ങളുണ്ട് പിണറായി വിജയന്റെ ഈ തെറ്റായ സമീപനങ്ങൾക്കെതിരെ. എത്രയോ കത്തുകൾ, ഡസൻ കണക്കിന് കത്തുകൾ പിണറായി വിജയന് തെറ്റായിട്ടുള്ള രീതികൾക്കെതിരെ വി എസ് പോളിറ്റ് ബ്യൂറോ ആ കത്തുകളെല്ലാം ഒന്നൊഴിയാതെ ചവറ്റുകൊട്ടയിൽ തള്ളുന്നതിൽ മുമ്പിൽ നിൽക്കുകയായിരുന്നു ഇയാൾ. ആര്? പ്രകാശ് കാരാട്ട്. പിണറായി വിജയന്റെ ഏറ്റവും വലിയൊരു കോടാലി കൈയായി പ്രവർത്തിച്ചു പ്രകാശ് കാരാട്ട്. അപ്പം അതുകൊണ്ട് വി എസ് അച്യുതാനന്ദൻ അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ കിടക്കുമ്പോൾ വി എസ് അച്യുതാനന്ദനെ ചവിട്ടിക്കൂട്ടാൻ വേണ്ടി പിണറായി വിജയന് വേണ്ടി പിണറായി വിജയന് എല്ലാ പിന്തുണയും നൽകി മുന്നിൽ നിന്ന ആള് ആരായിരുന്നു എന്ന് പൊതുജനങ്ങളും അറിയണം, പാർട്ടിയും അറിയണം. അതുകൊണ്ടാണ് പ്രകാശ് കാരാട്ടിനെ കുറിച്ചിട്ട് ഞാൻ ഈ വീഡിയോ. സുഹൃത്തുക്കളെ, എനിക്കിനി ഒരു കാര്യം കൂടെ പറയാം. ഇയാൾ മനുഷ്യനാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. പ്രകാശ് കാരാട്ട് കമ്മ്യൂണിസ്റ്റ് എന്നുള്ളൊരു മനുഷ്യനാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. എന്താ കാരണം? എന്താ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് പ്രകാശ് കാരാട്ട് പോളിറ്റ് ബ്യൂറോയിൽ വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ രണ്ടായിരത്തി പത്ത് വരെ വി എസ് അച്യുതാനന്ദനോടൊപ്പം പോളിറ്റ് ബ്യൂറോയിലിരുന്ന നേതാവാണ് പ്രകാശ് കാരാട്ട്. അപ്പം തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും എത്ര, പതിനെട്ട് വർഷക്കാലം വി എസ് അച്യുതാനന്ദനോടൊപ്പം പോളിറ്റ് ബ്യൂറോയിലിരുന്ന നേതാവാണ് പ്രകാശ് കാരാട്ട്. ആ പ്രകാശ് കാരാട്ട് എൻ്റെ അറിവിൽ തന്നോടൊപ്പം പതിനെട്ട് വർഷക്കാലം ഇരുന്ന, ഇന്ത്യയിൽ പാർട്ടി ഉണ്ടാക്കുന്നതിൽ നിസ്തുലമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ള, സി പി എമ്മിനെ വളർത്താൻ വേണ്ടി ഒരുപാട് ഉദാത്തമായിട്ടുള്ള സമര പോരാട്ടങ്ങൾ നടത്തിയിട്ടുള്ള വി എസ് അച്യുതാനന്ദൻ അതീവ ഗുരുതരാവസ്ഥയിൽ ഇരുപത് ദിവസം ആശുപത്രിയിൽ കിടന്നിട്ടും അവിടെ നിന്ന് തിരിഞ്ഞു കയറിയിട്ടുണ്ടോ സുഹൃത്തുക്കളെ? ഈ പ്രകാശ് കാരാട്ടെന്ന് പറഞ്ഞിട്ടുള്ള ഇയാൾ, ഇയാളെ മനുഷ്യനാണെന്ന് എങ്ങനെ നമുക്ക് പറയാൻ പറ്റും? ഞാൻ ചോദിക്കുക. പതിനെട്ട് വർഷക്കാലം വി എസിനോടൊപ്പം പോളിറ്റ് ബ്യൂറോയിൽ ഇരുന്ന മനുഷ്യൻ, അയാളിപ്പോൾ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് പോയി എന്നുള്ളത് ശരി തന്നെ. പക്ഷെ ആ മനുഷ്യൻ വി എസ് അച്യുതാനന്ദൻ ഇന്ന് ആശുപത്രിയിൽ കിടന്നിട്ട് ഇരുപത് ദിവസം പൂർത്തിയാക്കുക, ഇവിടെ നിന്ന് തിരിഞ്ഞു കയറിയിട്ടില്ല. അയാളും തിരിഞ്ഞു കയറിയിട്ടില്ല, അയാളുടെ ഭാര്യ വൃന്ദാകാരാട്ടും തിരിഞ്ഞു കയറിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. പിണറായി വി എസ് അച്യുതാനന്ദനെ ചവിട്ടിക്കൂട്ടാൻ, പീഡിപ്പിക്കാൻ, പരിഹസിക്കാൻ, അപകീർത്തിപ്പെടുത്താനൊക്കെ പിണറായി വിജയന് എല്ലാ കാലവും പിന്തുണയായി പിന്തുണ കൊടുത്തുകൊണ്ട് പിണറായി വിജയൻ്റെ ഒരു കോടാലിക്കൈയായി പ്രവർത്തിച്ച ആളാണ് പ്രകാശ് കാരാട്ട് എന്ന് നമുക്ക് മനസ്സിലാക്കണം. അങ്ങനെയുള്ള ഒരാൾ, അയാൾ വി എസ് അച്യുതാനന്ദൻ ഇരുപത് ദിവസം ജയിലിൽ കിടന്നിട്ടും തിരിഞ്ഞു കയറാനുള്ള സാമാന്യ മര്യാദ പോലും കാണിക്കാത്ത, ഒരു മനുഷ്യനായിട്ട് പോലും നമുക്ക് കണക്കാക്കാൻ പറ്റാത്ത ഒരാളാണ് പ്രകാശ് കാരാട്ട് എന്നുള്ള കാര്യം നമ്മൾ ഈ അവസരത്തിൽ വി എസ് അച്യുതാനന്ദൻ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കിടക്കുന്ന ഈ സമയത്ത് നമ്മൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.